കേരളത്തിലെ ആശമാർക്ക് കേന്ദ്രം നൽകാനുള്ള മുഴുവൻ തുകയും നൽകിയെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി.
സത്യമാണോ ഈ പറയുന്നത്? ഇതാണ് തറവാടിത്തം.
കേന്ദ്ര ആരോഗ്യമന്ത്രി പാർലമെന്റിൽ പറഞ്ഞതെല്ലാം സത്യമാണ്.
സത്യം ആയില്ലഞ്ചേരി ഭഗവതിയാണ് സത്യം.
ഒന്നും കിട്ടിയിട്ടില്ലെന്ന മന്ത്രി വീണ ജോർജ് പറയുന്നത് ഭാഷ മനസ്സിലാകാത്തതിനാലാകുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
ഇങ്ങനെയുണ്ട് ഒരു ജന്മം.
കുഴപ്പമായല്ലോ.
നിയമപ്രകാരം കൊടുക്കേണ്ടത് അത് കൊടുത്തു കഴിഞ്ഞു. ഇനിയും കൊടുത്തില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിന് യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കണം. കുറവുണ്ടെങ്കിൽ നോക്കും.
അറിയാത്ത കുഞ്ഞെ ചൊറിയും പറയും.
നിയമസഭയിലടക്കം മന്ത്രി പറയുന്നത് കേന്ദ്രം കഴിഞ്ഞ 2024-ൽ പൂജ്യമാണ് തന്നത് എന്നുള്ളതാണ്.
കുഴപ്പമൊന്നുമില്ലെങ്കിൽ അതെ. എവിടെ പോണു?
തൊണ്ട വെള്ളം കുടിക്കണം.
അങ്ങനെ അവിടെ ഓൺ റെക്കോർഡ് നുണയൊന്നും പറയാനൊക്കത്തില്ല.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് എന്തുകൊണ്ട് കൊടുക്കാൻ പറ്റുന്നില്ല?
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
അല്ലെങ്കിൽ ഇന്ത്യയുടെ ആരോഗ്യമന്ത്രി പാർലമെന്റിൽ ഓൺ റെക്കോർഡാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ, എന്നെ ഒന്ന് വെറുതെ വിടും.
ആരോഗ്യമന്ത്രി പറയുന്നത് ഇതേ കാര്യങ്ങൾ തന്നെയാണ് ഞങ്ങൾ കേന്ദ്രത്തോട് നിരന്തരം ആവശ്യപ്പെട്ടത്. ആ കാര്യമാണ് കേന്ദ്രം ഇപ്പോൾ അംഗീകരിച്ചത്. അപ്പോൾ കേന്ദ്രം ഇത്രയും നാളും തന്നിട്ടില്ല. ഇക്കാര്യങ്ങൾ സംസ്ഥാന ആരോഗ്യമന്ത്രി കേന്ദ്രത്തോട് പലതവണ ചോദിച്ചതാണ് പറയുന്നത്.
ഭാഷ മനസ്സിലാവാത്തോണ്ടായിരിക്കും.
വിധി എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
കേന്ദ്രമന്ത്രി പാർലമെന്റിൽ പറഞ്ഞ ഭാഷ ചിലപ്പോൾ മനസ്സിലാവാത്തോണ്ടായിരിക്കും.
അങ്ങനെ പറഞ്ഞ.